ഇല്ല. ഞാനിങ്ങനെ സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. ഒരാൾക്കും അല്ലാഹു ഉദ്ദേശിക്കാതെ ഒരു കാര്യവും ഉദ്ദേശിക്കാൻ കഴിയില്ല. ഞാൻ സംസാരിക്കണമെങ്കിൽ അങ്ങനെ സംസാരിക്കണമെന്ന് പടച്ച റബ്ബ് എനിക്ക് ആദ്യം ഉദ്ദേശിക്കണം. അങ്ങനെ അവൻ ഉദ്ദേശിച്ചാലേ എനിക്കത് ഉദ്ദേശിക്കാൻ തന്നെ കഴിയൂ. ഞാനത് ഉദ്ദേശിക്കുമ്പോൾ എനിക്കതിന് കഴിവ് തരുന്നവൻ പടച്ചവനാണ്. റബ്ബതിന് കഴിവ് തന്നില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. കണ്ണുള്ള പലർക്കും കാണാൻ കഴിയുന്നില്ല, കാതുള്ള പലർക്കും കേൾക്കാൻ കഴിയുന്നില്ല, കൈയുള്ള പലർക്കും കൈ ഉയർത്താൻ കഴിയുന്നില്ല, കാലുള്ള പലർക്കും നടക്കാൻ കഴിയുന്നില്ല. അതേ ഹാർട്ടുണ്ട്, ബ്രെയിനുണ്ട്, പക്ഷേ പലർക്കും ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം അല്ലാഹു തആല പടച്ചു കൊടുക്കാതെ ഇവിടെ ഒരാൾക്കും ഒന്നും സാധ്യമല്ല. മുൻഫരിദും ബിൽ ഖൽഖി വത്തദ്ബീരി ജല്ല അനിശ്ശബീഹി വന്നദീരി. ആ പടച്ചവനല്ലാതെ അവൻ അല്ലാഹു അല്ലാതെ സട്ടാവില്ല. ഖാലിഖു കുല്ലി ശൈ, എല്ലാം പടച്ചവൻ അല്ലാഹുവാണ്, പടച്ചുകൊണ്ടിരിക്കുന്നവൻ അല്ലാഹു ആണ്. പരിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ടല്ലോ, വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതിക്കൊടുക്കുന്ന കാലത്ത് അന്ന് ഖുർആനിൽ വരുന്നൊരു ആയത്താണ് വൽ ഖൈല വൽ ഹമീറ ലിതർകബൂഹാ. അതേ, നിങ്ങൾക്ക് ഇവിടെ പലതിനെയും അല്ലാഹു തആല സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. കുതിരകളുണ്ട്, ഗോബർ കഴുതയുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒട്ടകങ്ങളുണ്ട്. അങ്ങനെ പലതിനെയും പലതിനെയും അല്ലാഹു തആല സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം സുഹൃത്തുക്കളെ അല്ലാഹു തആല തന്നെ പറയാണ്, അതെല്ലാം നിങ്ങൾക്ക് അല്ലാഹു തആല സൃഷ്ടിച്ചു തന്നതാണ്. വൽ ഖൈല വൽ ബിഗാല ലിതർകബൂഹാ വസീന, നിങ്ങൾക്കത് അഴകുമാണ് ഭംഗിയുമാണ്. അങ്ങനെ കുതിരകൾ ഒന്നിച്ച് കുതിര പോകുമ്പോൾ എന്തൊരു ഭംഗിയാണ്, ഒട്ടകം ഒന്നിച്ച് പോകുമ്പോൾ എന്തൊരു ഭംഗിയാണ്. അങ്ങനെയെല്ലാം നിങ്ങൾക്ക് പടച്ചറബ് തന്നിട്ടുണ്ട്, നിങ്ങൾക്കതിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യാനുമാണ് എന്ന് പറഞ്ഞിട്ട് റബ്ബ് പറഞ്ഞു വയഖ്ലുഖു മാ ലാ തഅലമൂൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 1500ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഓതി കൊടുക്കുകയാണ് വയഖ്ലുഖു മാ ലാ തഅലമൂൻ. നിങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ കഴിയാത്ത പലതും അള്ളാഹു പടക്കുകയും ചെയ്യും. അന്നില്ലാത്ത പല വാഹനങ്ങളും പിന്നീട് പടച്ചവൻ കൊണ്ടുവരുമെന്ന് അള്ളാഹു അന്ന് തന്നെ ഖുർആനിൽ ആയത്തിറക്കുന്നു. അന്ന് ട്രെയിനില്ല, പ്ലെയിനില്ല, ബസ്സില്ല, കാറില്ല, ഓട്ടോറിക്ഷയില്ല, സൈക്കിളില്ല, മോട്ടോർ സൈക്കിളില്ല.
ഇന്നുള്ള ഒരു വാഹനവുമില്ല. അന്നായത്തിറങ്ങിയപ്പോൾ ഏകദേശം 600ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ആയത്തിന്റെ തഫ്സീർ, അന്നും പ്ലെയിനും ട്രെയിനും ഒന്നുമില്ലല്ലോ, അന്ന് ജലാലയിൽ അതിന്റെ വ്യാഖ്യാനം എഴുതി വെച്ചത് കാണാം. മിനൽ അശിയായിൽ അജീബത്തിൽ ഗരീബത്തി, ഇന്ന് നമുക്ക് പരിചയമില്ലാത്ത അത്ഭുതകരമായ വാഹനങ്ങൾ പിന്നീട് അള്ളാഹു ലോകത്ത് കൊണ്ടുവരുമെന്നാണ് ഖുർആൻ പറയുന്നതെന്ന് ഈ വാഹനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആൻ വ്യാഖ്യാതാക്കൾ ഖുർആൻ വിശദീകരിച്ച് എഴുതി വെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനല്ല, അല്ലാഹു തആല നിയോഗിച്ചയച്ച റസൂലാണ്, വഹി കിട്ടി സംസാരിക്കുകയാണ് എന്നതിന് എപ്പോഴും ഒരായിരക്കണക്കിന് തെളിവുള്ള കൂട്ടത്തിൽ ഏറ്റവും വലിയ തെളിവ് ദാമത്തിലെ ദൈന ഫാഫാഖത് കുല്ല മുഅ്ജിസതി മിനൻ നബിയീന ഇത് ജാഅത് ലം തദൂബി. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സ്വലാത്തി ചൊല്ലണം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏറ്റവും വലിയ തെളിവ് ഖുർആനാണല്ലോ, അതെന്നും നിലനിൽക്കുന്ന തെളിവാണല്ലോ. ഈ ആധുനിക വാഹനങ്ങൾ മുഴുവനും ഖുർആൻ നേരത്തെ പ്രവചിച്ചതാണല്ലോ, അങ്ങനെ റബ്ബ് സൃഷ്ടിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തതാണല്ലോ. ഓ സുഹൃത്തുക്കളെ, ആ അല്ലാഹു ജല്ല ജലാലുഹു എല്ലാം സൃഷ്ടിച്ചവൻ പടച്ചവൻ അവനാണ്, പടക്കുന്നവനും അവനാണ്. അള്ളാഹു ഉദ്ദേശിച്ചതവൻ ചെയ്യുന്നു, അവൻ സൃഷ്ടിക്കുന്നു. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിച്ചത് അവൻ ഇവിടെ സൃഷ്ടിക്കുന്നു, ചെയ്യുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്, ആ അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരക്ഷരം സംസാരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, ലോകത്താർക്കും കഴിയില്ല, ഒന്നിനും കഴിയില്ല. എല്ലാം അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരം മാത്രം. അതല്ലേ റബ്ബ് പറഞ്ഞത്, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ. നിങ്ങളുടെ നാഥനായ റബ്ബ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരും മുസ്ലിമീങ്ങളാകുമായിരുന്നു. അള്ളാഹു അങ്ങനെ എല്ലാവരും മുസ്ലിമീങ്ങളാകണം. അങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചിട്ട് നടക്കാതെ പോയതല്ല. അള്ളാഹു അങ്ങനെ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ട് നടക്കാതെ പോകുന്നവനാണെങ്കിൽ പിന്നെ അവൻ പഠിച്ചവനാവാൻ പറ്റൂല.
അവന് പിന്നെയോ കഴിവില്ലെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അവനൊരു കാര്യം ഉദ്ദേശിച്ചിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവനെന്ത് പഠിച്ചവനാ? അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഉദ്ദേശിക്കാത്തത് കൊണ്ട് അബൂജഹൽ മുസ്ലിമായിട്ടില്ല. അബൂജഹലിന് തെളിവ് കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, തെളിവൊക്കെ കിട്ടിയിരുന്നു. അള്ളാഹു ഉദ്ദേശിക്കാത്തത് കൊണ്ട് അവൻ മുസ്ലിമായിട്ടില്ല. ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു. പക്ഷേ അള്ളാഹു തആല അവനോടും മുസ്ലിമാകാൻ കൽപ്പിച്ചിട്ടുണ്ട്. അത് വേറൊരു വിഷയമാണ്, അതൊക്കെ പറയാൻ സമയമില്ല, ദർസല്ലല്ലോ. അങ്ങനെയാണ് മുത്തലിമൊക്കെ ഒക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകം മുഴുക്കെ സൃഷ്ടിച്ച പടച്ചവൻ, ആ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ മാത്രമാണ് എല്ലാം സൃഷ്ടിക്കുന്നവനും എല്ലാം കൊടുക്കുന്നവനും എല്ലാം തടയുന്നവൻ. മറ്റുള്ളതെല്ലാം നിമിത്തങ്ങൾ മാത്രമാണ്. മരുന്ന് നിമിത്തമാണ്, ഡോക്ടർ നിമിത്തമാണ്, അതുപോലെ സൃഷ്ടികളെല്ലാം നിമിത്തങ്ങൾ മാത്രമാണ്. ആ നിമിത്തങ്ങളുമായി ബന്ധപ്പെടുന്നത് അള്ളാഹു വിരോധിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് നിങ്ങൾ മറന്നോന്നറിയില്ല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഒരാൾ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട ഘാതകനെ പിടികൂടണമെന്ന നിലക്ക് ഡയറക്റ്റ് പടച്ചവനോട് പറഞ്ഞാൽ പടച്ചവനോട് അങ്ങനെ പറഞ്ഞ് വാങ്ങാനുള്ള വകുപ്പില്ലല്ലോ. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയൂന്നല്ലാതെ പടച്ചവൻ ഇങ്ങോട്ടെന്താ പറയുന്നത്, എന്താ വരാൻ പോകുന്നത് ഒന്നും അറിയാൻ സാധാരണ നിലക്ക് വകുപ്പില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെയും സൃഷ്ടികളുടെയും ഇടയിൽ അള്ളാഹു മധ്യവർത്തിയാക്കി വെച്ച കലീമുല്ലാഹി മൂസാ, ആ മൂസാ നബിയാകുന്ന മധ്യവർത്തിയെ സമീപിക്കുകയാണ് മൂസാ നബിയുടെ ജനങ്ങൾ. അള്ളാഹു അതാണ് പറഞ്ഞത്, വൈദ് ഖതൽതും നഫ്സൻ ഫദ്ദാറതും ഫീഹാ വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ. അതേ മൂസാ നബിയോട് എന്ന് പറഞ്ഞപ്പോ അതേ വൈദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹൂ ബഖറ. അള്ളാഹു മൂസാ നബിയോട് പറയുന്നു, മൂസാ നബി അലൈഹിസ്സലാമിനോട് ജനങ്ങൾ വന്ന് അവലാതി പറയുന്നു. അതനുസരിച്ച് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത് അള്ളാഹുവിനറിയാമല്ലോ. മൂസാ നബി അള്ളാഹുവിൻ്റെ മുമ്പിൽ വിഷയം അവതരിപ്പിക്കുന്നുണ്ടാകും. മൂസാ നബിയോട് അള്ള പറയുന്നു, ഓ മൂസാ നബിയെ, അതാ അവരോടൊരു പശുവിനെ അറുക്കാൻ പറയൂ. അതാ മൂസാ നബി പറയുന്നു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹൂ ബഖറ, ഒരു പശുവിനെ അറുക്കാനാണ് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നത്. സൂറത്തുൽ ബഖറ എന്ന് പേര് വന്നത് എന്താന്നല്ലേ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ നമ്മളെ പരിഹസിക്കുക, ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളെ കൊല്ലപ്പെട്ടു എന്ന് പശുവിനെ അറക്കണമെന്നാ പറയുന്നത്.
അമ്പിയാക്കൾ ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താൽ പോരെ? മഹാന്മാരൊരു കാര്യം പറഞ്ഞാൽ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താൽ പോരെ? അതിൻ്റെ അപ്പുറം നോക്കേണ്ടതുണ്ടോ? മൂസാ നബിയോട് അവർ ചോദിക്കും, നിങ്ങൾ നമ്മളെ പരിഹസിക്കുകയാണോ? മൂസാ നബി പറയുന്നു, അഊദു ബില്ലാഹി അന്നകൂന മിനൽ ജാഹിലീൻ. മറ്റുള്ളവരെ പരിഹസിക്കുക, കളിയാക്കുക, ഇൻസൾട്ടാക്കുക, അതൊക്കെ വിവരമില്ലാത്തവരെ ഏർപ്പാടാണ്. വിവരമില്ലാത്തവരെ കൂട്ടത്തിൽ പെട്ടുപോകുന്നതിന് ഞാൻ അള്ളാഹിനോട് കാവൽ ചോദിക്കുന്നു. പരിഹാസമെന്ന് പറയുന്നത് വിവരമുള്ളവൻ്റെ ഏർപ്പാടല്ല. പരിഹാസമെന്ന് പറയുന്നത് വിവരമില്ലാത്തവരുടെ ഏർപ്പാടാണ്. അഊദു ബില്ലാഹി അന്നകൂന മിനൽ ജാഹിലീൻ. അപ്പോൾ അവർക്ക് തോന്നി ഇത് കാര്യം തന്നെ പറഞ്ഞതാണ്. അവർ ചോദിക്കുന്നു, ഖാലൂ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി. ആ പശു എങ്ങനത്തെ പശുവാണെന്ന് നിങ്ങളൊന്ന് ചോദിക്കൂ മൂസാ നബിയെ. ഇന്നാലില്ല, ചില ആൾക്കാരുണ്ടല്ലോ പടച്ചവനോട് ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാൽ പോരെ, ഡയറക്റ്റ് പറഞ്ഞാൽ ചിലപ്പം വിഷയം കിട്ടിക്കൊള്ളണമെന്നില്ല, ഡയറക്റ്റ് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ ചില കാര്യം കിട്ടണമെങ്കിൽ മധ്യവർത്തികളോട് പറയണം. മൂസാ നബിയോട് അവർ പറയുന്നു, എങ്ങനത്തെ പശുവാണ് എന്നൊന്ന് ചോദിക്കൂ മൂസാ നബിയെ. ഖാലു ലനാ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആവശ്യപ്പെടൂ, ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞു തരൂ. മാഹിയ, ഏത് പശുവാണെന്ന് പറഞ്ഞു തരൂ. ആല അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാം പറയാണ്, അതേ നിങ്ങളെ റബ്ബ് പറയുന്നത് ബഖറത്തുല്ലാ ഫാരിദുൻ വലാ ബിക്റുൻ അവാനും ബൈന ദാലിക ഫഫ്അലൂ മാ തുമറൂൻ. പ്രായം കൂടുതലുള്ളതല്ല, തീരെ ചെറുതും അല്ല, മധ്യത്തിലുള്ള ഒരു പശു. അപ്പൊ ഇവര് ചോദിക്കുകയാണ്, ഖാലൂ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ. നിങ്ങൾ റബ്ബിനോടൊന്ന് ചോദിച്ച് പറഞ്ഞു തരൂ മൂസാ നബി, അതിൻ്റെ കളർ ഏതാണ്? അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുന്ന മൂസാ നബിയോട്, അതേ അള്ളാഹു പറയുന്നത് എന്താണ്? ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ സഫ്റാഉ ഫാഖിഉൽ ലൗനുഹാ തസുറുൻ നാദിരീൻ. കാണുന്നവരെ കണ്ണഞ്ചിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന നല്ല മഞ്ഞക്കളറുള്ള ഒരു പശു. കളറ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വീണ്ടും പറയാണ്, ഖാലു ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ. ഞങ്ങൾ കൺഫ്യൂഷനാകുന്നു, ഞങ്ങൾക്കൊന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു തരാൻ വേണ്ടി മൂസാ നബിയെ നിങ്ങൾ അള്ളാഹിനോട് പറ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനോട് ഡയറക്റ്റ് പറഞ്ഞ് ഇവിടെ കാര്യം കിട്ടൂല. അതേ ഒരു കാര്യവും പടച്ചവനോട് ചോദിച്ചാൽ കിട്ടൂല എന്നല്ല കേട്ടോ ഈ പറഞ്ഞതിനർത്ഥം. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ നിർവൃതി കിട്ടാൻ അള്ളാഹുവിലേക്ക് അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാനും പറയാനും സാധാരണ മനുഷ്യർക്ക് കഴിയൂല. മൂസാ നബി ഇടപെടുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം മറുപടി പറയുന്നു, ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ദലൂലുൻ തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ ഖാലു അൽആന ജീത ബിൽ ഹഖ്ഖി ഫദബഹൂഹാ വമാ കാദൂ യഫ്അലൂൻ.
മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചതല്ല, വെള്ളം നനക്കാൻ വേണ്ടി പണിയെടുപ്പിച്ചതല്ല. ലാ ദലൂലുൻ തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ് മുസല്ലമത്തുൻ, ഒരു കേടുപാടുമുള്ളതല്ല, ഒരു ന്യൂനതയുമില്ലെന്നുള്ളതല്ല. ലാ ശിയത ഫീഹാ, യാതൊരു കല പോലുമില്ലാത്ത വളരെ ഭംഗിയുള്ളൊരു പശു. അല്ലാഹ് പടച്ചവനോട് ചോദിച്ച് മൂസാ നബി വിവരം നൽകുകയാണ്. അതേ അവരതാ അതേ അങ്ങനെ ഒരു പശുവിനെ അന്വേഷിക്കുന്നു. അവസാനം കിട്ടിയതെൻ്റെ ചെറുപ്പക്കാരെ, ഉമ്മാക്ക് ഖിദ്മത്തെടുക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഉമ്മാൻ്റെ പൊരുത്തമായിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഉമ്മ പറയുന്നതിനപ്പുറം നടക്കൂല. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരൻ അൽബാറുലി ഉമ്മിഹി എന്ന് പ്രത്യേകം പേര് പറഞ്ഞിരുന്ന ഉമ്മാക്ക് ഗുണം ചെയ്യുന്ന ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ്റെ കൈവശത്തിൽ നിന്ന് ആ പശുവിൻ്റെ തോല് നിറയെ സ്വർണം കൊടുത്തുകൊണ്ട് പശുവിനെ അവർ വാങ്ങി, അതിനെ അറുത്തു. അല്ല പറയുന്നു, ഫഖുൽന ളിരിബൂഹു ബിബഅദിഹാ കദാലിക യുഹ്യില്ലാഹുൽ മൗതാ വയുരീകും ആയാതിഹി. നമ്മൾ ഓർഡർ കൊടുത്തു. നമ്മളെ ഓർഡർ എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്? ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലങ്ങ് ഓർഡർ കൊടുക്കുകയല്ല. ജനങ്ങളുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ, അത് ബനൂ ഇസ്രായേലിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ അള്ള മധ്യവർത്തിയാക്കി വെച്ച മൂസാ നബി അലൈഹിസ്സലാമിന് പടച്ചവൻ വിവരം കൊടുത്തതനുസരിച്ച് മൂസാ നബിയാകുന്ന മധ്യവർത്തി ബനൂ ഇസ്രായേലിന് വിവരം കൊടുക്കുന്നു. ഫഖുൽന ളിരിബൂഹു, നമ്മൾ പറഞ്ഞു നിങ്ങൾ അടിച്ചോളൂ. പറഞ്ഞത് മൂസാ നബിയാണ്. മൂസാ നബിയോട് പറയാനാണ് അള്ള പറഞ്ഞതെങ്കിലും മൂസാ നബി പറഞ്ഞതിനെ കുറിച്ച് അള്ള പറയുന്ന ശൈലി നമ്മൾ പറഞ്ഞു എന്നാണ്. ഫഖുൽന ളിരിബൂ, നിങ്ങൾ അടിച്ചോളൂ. ആ പശുവിൻ്റെ ഒരു കഷ്ണമെടുത്തിട്ട് ആ മയ്യത്തിനെ ഒന്നടിച്ചോളൂ. അടിച്ചപ്പോൾ ആ മയ്യത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു. അള്ള പറയുന്നു, കദാലിക യുഹ്യില്ലാഹുൽ മൗതാ, നമ്മളതാ മരിച്ചവരെ ഹയാത്താക്കൽ അങ്ങനെയാണ്. നമ്മൾ ഉദ്ദേശിച്ചാൽ മരിച്ചവരെ ഹയാത്താക്കലൊരു പ്രശ്നമല്ല. കദാലിക യുഹ്യില്ലാഹുൽ മൗതാ വയുരീകും ആയാതിഹി, നമ്മളെ തെളിവുകൾ കാണിച്ചു കൊടുക്കുന്നതും അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ പ്രതിനിധിയായ പടച്ചവൻ്റെയും സാധാരണ മനുഷ്യരുടെയും ഇടയിലുള്ള മധ്യവർത്തിയായ മൂസാ നബി അലൈഹിസ്സലാം മുഖേന പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നു. ആ പശുവിൻ്റെ കഷ്ണം കൊണ്ട് മയ്യത്തിനെ അടിച്ചപ്പോൾ മയ്യത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു.
എഴുന്നേറ്റ് നിന്ന് നേരത്തെ ഞങ്ങളെ എളാപ്പാനെ കൊന്നുപോയി എന്ന് തന്നെ പ്രശ്നമുണ്ടാക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ഇങ്ങനെ മയ്യത്ത് ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നത് ഇവനും ഇവനും ഇവനുമാണ് എന്നെ കൊന്നത്. യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടാക്കിയത് അവരാ, അവർ തന്നെയാണ് കൊന്നത് എന്ന് ആ മയ്യത്ത് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു. കൊന്നത് എന്തിനായിരുന്നു? മരിച്ചു കിട്ടുന്നില്ല. എളാപ്പാക്ക് സ്വത്ത് കുറേയുണ്ട്, മരിച്ചു കിട്ടുന്നില്ല, അതുകൊണ്ട് കൊന്നതാ, സ്വത്ത് കിട്ടാൻ വേണ്ടി. ദുന്യാവ് അങ്ങനെയാണല്ലോ, ഇത്ര താണൊരു സാധനം, ഈ ഇത്ര താഴ്ന്ന ഒരു സാധനം ഏത് ബാപ്പാനെയും ഏത് എളാപ്പാനെയും ഉമ്മാനെയും ഒക്കെ ചിലപ്പോൾ ദുന്യാവിന് വേണ്ടി പണത്തിന് വേണ്ടി മനുഷ്യൻ കൊന്നുകളയും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മാഹി റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ട്രെയിന് കാത്ത് നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ മഹ്മൂദ് എന്ന് പറയുന്ന ആൾ വന്നിട്ട് എനിക്കൊരു വാട്സപ്പിൽ ഒരു ക്ലിപ്പ് കാണിച്ചു തന്നു. നാല് ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ, പേൻറ്റും ഷർട്ടൊക്കെ ഇട്ട ഒരു ചെറുപ്പക്കാരൻ ഷൂ ധരിച്ചിട്ടുണ്ട്. വന്നിട്ട് പ്രായമുള്ളൊരു മനുഷ്യനൊരു ബെഞ്ചുമേൽ ഇങ്ങനെ കണ്ണടയും വെച്ചിരിക്കുന്നുണ്ട്. ഇയാളെ നെഞ്ഞത്തും മുഖത്തും നെറ്റിക്കും താലക്കൊക്കെ അടിയോടടി. കുറേ അടിച്ചപ്പോൾ അയാളങ്ങോട്ട് ചെരിഞ്ഞു പോയി. അപ്പോൾ പിന്നെ വേറെ രണ്ടാൾ ഓടി വന്ന് അയാളെ മേലെ എഴുന്നേറ്റ് നിർത്തി ഇരുത്തി. അയാളെ മൂക്കുന്നും വായിന്നൊക്കെ ചോര വരികയാണ്. അപ്പോഴുണ്ട് ഈ ചെറുപ്പക്കാരൻ വീണ്ടും വരുന്നു. വന്നിട്ട് പിന്നെ ഷൂ കൊണ്ട് ചവിട്ടുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു അദ്ദേഹം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യുക്തിവാദവും നിരീശ്വരവാദവും മതവിരോധവും ഒക്കെ വളർത്തിയാൽ പിന്നെ അച്ഛൻ ഓർമ്മ ഉണ്ടാവില്ല, ഉമ്മാൻ ഓർമ്മ ഉണ്ടാവില്ല, കുടുംബം ഓർമ്മ ഉണ്ടാവില്ല. കാരണം വിവാഹമൊന്നും ആവശ്യമില്ല. എന്തിനാ വിവാഹം എന്തിനാ എന്ന് ചോദിക്കുന്ന ആൾക്കാരില്ലേ? വിവാഹമില്ലാത്തതുകൊണ്ട് തന്നെയാണ് പോത്തിന് അച്ഛനെ പറ്റി ബോധമില്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് കാളക്ക് അമ്മയെക്കുറിച്ച് ബോധമില്ലാത്തത്. ഓ, വികാരശമനം നടത്തിയാൽ മതിയോ, വിവാഹമൊന്നും വേണ്ട. അങ്ങനെ വന്നാൽ കുറേ പോത്തുകളും കുറേ മൂരികളും ഇവിടെ ഉണ്ടാവും, മനുഷ്യന്മാരുണ്ടാവില്ല. മതം എന്ന് പറയുന്നത് മനുഷ്യരെ മനുഷ്യരാക്കുന്ന പരിപാടിയാണ് മതം. ഓ സഹോദരന്മാരെ, ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. കാര്യം എന്തായിരിക്കും? കാര്യം എന്തോ ഒരു പണമായിരിക്കും, വേറൊന്നും ഉണ്ടാവില്ല. പണം ഈ താഴ്ന്ന ദുനിയാവിന് വേണ്ടി എന്ത് തോന്നിവാസവും ചെയ്യും മനുഷ്യൻ ബോധമില്ലെങ്കിൽ. അവിടെയാണ് മനുഷ്യന്, നിങ്ങൾ കണ്ടില്ലേ, ഖുർആൻ ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പഠിപ്പിക്കുകയല്ലേ, മാതാപിതാക്കളെ നന്നായി പരിഗണിക്കണം. വഖദാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാ.
നിങ്ങളെ റബ്ബ് വിധിച്ചിരിക്കുന്നു, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല. ആരാധന പടച്ചവന് മാത്രം. കാരണം അവൻ മാത്രമേ സൃഷ്ടിച്ചു കൊടുക്കുന്നവനുള്ളൂ, അവനല്ലാതെ പടച്ചവനില്ല. അതിനാൽ പടച്ചവൻ മാത്രമേ ആരാധനക്കർഹനുള്ളൂ. ഖാലിഖു കുല്ലി ശൈ ഫഅബ്ദൂ. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി വിശദീകരിച്ചത് കാണാം. സർവ്വ വസ്തുക്കളുടെയും സ്രഷ്ടാവായി എന്നതാണ് പടച്ചവനെ ആരാധനക്കർഹതയുള്ളൂ എന്നതിന്റെ കാരണം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഖാലിഖു കുല്ലി ശൈഇൻ എന്ന് പറഞ്ഞിട്ട് ഫഅബ്ദൂ എന്ന ഫ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. സ്രഷ്ടാവിന് മാത്രമേ ഇബാദത്തിന് അർഹതയുള്ളൂ. ഇസ്തിഹ്ഖാഖുൽ ഇബാദ, ആരാധനക്കർഹനാവുക എന്നത് പടച്ചവന് മാത്രമുള്ള അധികാരമാണ്. മറ്റുള്ള ഒന്നും തന്നെ ആരും തന്നെ പടച്ചവനല്ല. അതുകൊണ്ട് ആരാധനക്കർഹതയില്ല. അതേ സമയത്ത് ആദരിക്കപ്പെടേണ്ടതുണ്ട്. അതാണ് ഉടനെ തന്നെ ഖുർആൻ അവിടെ പറയുന്നത്, വഖദാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ, അവരെ നന്നായി പരിഗണിക്കണേ. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളോ രണ്ടാളും തന്നെയോ പ്രായമായാൽ നിങ്ങൾ വല്ലാതെ പരിഗണിക്കണേ. മാതാപിതാക്കളെ മനസ്സിന് മുഷിപ്പുണ്ടാക്കുന്ന ഒരു അക്ഷരം പോലും സംസാരിക്കല്ലേ, മാതാപിതാക്കളെ വിരട്ടിപ്പോകല്ലേ, അവരെ മനസ്സിന് ക്ലേശമുണ്ടാകുന്ന ഒന്നും ചെയ്തേക്കല്ലേ. അവരോട് വളരെ മാന്യമായ നിലയ്ക്ക് വിനയപൂർവം സംസാരിക്കണേ. വഖ്ഫിദു ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, അവർക്ക് കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കണേ. ആരെന്നെ കൈയൊഴിച്ചാലും എൻ്റെ മകനെന്നെ കൈയൊഴിക്കൂല, ആരെന്നെ കൈയൊഴിച്ചാലും എൻ്റെ മകളെന്നെ കൈയൊഴിക്കൂല. അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉമ്മയുടെ മനസ്സിലുണ്ടാക്കണേ. പ്രത്യേകിച്ച് പറയട്ടെ, ഭർത്താവ് മരിച്ചുപോയ ഉമ്മയാണെങ്കിൽ ആ ഉമ്മയുടെ മനസ്സിൽ എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ ഭർത്താവില്ലെങ്കിലും എൻ്റെ സംരക്ഷണം എൻ്റെ മക്കൾ നടത്തുമെന്ന ബോധം ഉമ്മമാരെ മനസ്സിലുണ്ടാക്കാൻ എൻ്റെ യുവാക്കൾക്ക് സാധിക്കണേ.
ഇതുപോലെ ഭാര്യ മരിച്ചുപോയ ബാപ്പയാണെങ്കിലും എനിക്ക് ഭാര്യയില്ലെങ്കിലും എൻ്റെ മക്കളുണ്ടല്ലോ, എൻ്റെ പെൺകുട്ടികളുണ്ടല്ലോ, എൻ്റെ ആൺമക്കളുണ്ടല്ലോ, ആ ആൺമക്കളെ ഭാര്യമാരുണ്ടല്ലോ, അവരെൻ്റെ മക്കൾ തന്നെയല്ലേ. എൻ്റെ മക്കളെ തൊടുന്നത് പോലെ കാണാവുന്നത് പോലെ എൻ്റെ മകൻ്റെ ഭാര്യയെയും എനിക്ക് കാണാമല്ലോ, തൊടാമല്ലോ. ഞാനവരെ ബാപ്പയാണല്ലോ, അവരെന്നെ കൈയൊഴിക്കൂല എന്ന ചിന്ത പ്രായമുള്ള ബാപ്പയുടെ മനസ്സിൽ വളർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. ഇതെല്ലാം ചെയ്താലും ബാപ്പ ഉമ്മയോടുള്ള കടപ്പാട് തീരൂല കേട്ടോ. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഇതൊക്കെ നിന്നാൽ കഴിയുന്ന നീ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് പോരാ, എന്തും ചെയ്തു കൊടുക്കാൻ കഴിവുള്ള രാജാവല്ലേ അല്ലാഹ്. ആ റബ്ബിനോട് നീ താണുകേണപേക്ഷിക്കുകയും വേണം. എൻ്റെ മാതാപിതാക്കൾക്ക് കാരുണ്യം ചെയ്യണേ, അവരെന്നെ കുട്ടിക്കാലത്ത് പോറ്റി വളർത്തിയതാണല്ലോ. ഞാൻ അവരുടെ വലത്തെ കയ്യിൽ മൂത്രിച്ചിട്ടുണ്ടല്ലോ, അവരുടെ വലത്തെ കയ്യിൽ വിസർജിച്ചിട്ടുണ്ടല്ലോ, അവരെ ഷർട്ടിൽ വിസർജിച്ചിട്ടുണ്ടല്ലോ, ചിലപ്പോൾ അവരെ നെഞ്ഞത്ത് കയറിയിരുന്ന് ചവിട്ടിയിട്ടുണ്ടല്ലോ, മുഖത്ത് മാന്തിപ്പറിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴൊന്നും ഈ കുട്ടിക്കാലത്ത് എന്നെ വെറുക്കാതെ എൻ്റെ കവിൾത്തടം പിടിച്ച് ചുംബിച്ച ഉമ്മയല്ലേ, എന്നെ എടുത്ത് ചുംബിച്ച ബാപ്പയല്ലേ, അവരോടുള്ള കടപ്പാട് തീരുമോ? ഈ ബോധത്തോടെ ജീവിക്കണമെന്ന് ഖുർആൻ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത് ജനങ്ങൾക്ക് സംസ്കാരം പഠിപ്പിക്കാനാണ്, ആശയങ്ങൾ പഠിപ്പിക്കാനാണ്, എന്താണ് ജീവിതമെന്നത് പഠിപ്പിക്കാനാണ്. അത് ഒരു തലത്തിൽ മാത്രമല്ല, സർവ മേഖലയിലും പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വത്തഖലൈനി വൽ ഫാരിഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. എല്ലാവരും ചൊല്ലിക്കോളൂ ഒരു സലാത്ത്. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ.